സൂപ്പർ വാല്യൂ ഡിജി വേൾഡ് ഒരുക്കുന്നു മൺസൂൺ ഓഫർ. 50% വരെ ഓഫർ നൽകുന്നു. ഏവർക്കും സ്വാഗതം.
മുൻ മുഖ്യമന്ത്രിയും ജനപ്രിയ നേതാവുമായിരുന്ന ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷിക ദിനം ആചരിച്ച് chelakkara ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി.
മുൻ മുഖ്യമന്ത്രിയും ജനപ്രിയ നേതാവുമായിരുന്ന ഉമ്മൻചാണ്ടിയുടെ ഒന്നാം വാർഷിക ദിനം chelakkara ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആചരിച്ചു. Block Congress committee president PM Manish അധ്യക്ഷത വഹിച്ചു.
നമ്മളെല്ലാ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുമ്പോൾ നമ്മുടെ സംഘടനയ്ക്കും സംഘടനയോടൊപ്പം തന്നെ നമ്മുടെ സമൂഹത്തിനും എല്ലാം തന്നെ ഗുണമാവുന്ന രീതിയിലുള്ള സംഘടനാ പ്രവർത്തനങ്ങൾ നടത്തുന്ന ആളുകൾ നമ്മളെല്ലാവരും. അതുപോലെ തന്നെ വലിയ വലിയ ഭരണാധികാരികളും അങ്ങനെ തന്നെ. പക്ഷേ ഈ ഭരണാധികാരികളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്ന ഒരു ഭരണാധികാരിയായിരുന്നു ഉമ്മൻചാണ്ടി എന്നുള്ളതാണ് അദ്ദേഹത്തെ വ്യത്യസ്തനാക്കുന്നത്. വളരെ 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 ഗ്രാസ് റൂട്ട് ലെവലിലുള്ള പാവപ്പെട്ട ആളുകളെ തിരിച്ചറിയുന്നതിന് നിങ്ങളെല്ലാം വായിച്ചിട്ടുണ്ടാവും. കേരളത്തിനകത്ത് 165ഓളം വരുന്ന ശ്രവണശേഷി നഷ്ടപ്പെട്ട കുട്ടികളെ പോലും അദ്ദേഹം ഓർത്തെടുത്ത് അവർക്ക് വേണ്ട പദ്ധതികൾ ഉണ്ടാക്കിയ ഒരു മഹാമനുഷ്യനാണ് അദ്ദേഹം. അതുപോലെ തന്നെ ഇന്ന് നമ്മുടെ സമൂഹത്തിന് ഗുണകരമായി അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന അക്ഷയ പദ്ധതി, അതുപോലെ തന്നെ ആശ്രയ പദ്ധതി ഉൾപ്പെടെ സംസ്ഥാനത്തുള്ള ഇന്ന് വികസനത്തിന് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന എല്ലാ പദ്ധതികളും അദ്ദേഹത്തിൻ്റെ കയ്യൊപ്പില്ലാത്ത, അദ്ദേഹം കൈവെക്കാത്ത ഒരു പദ്ധതികളുമില്ല. അതോടൊപ്പം തന്നെ അദ്ദേഹത്തെ ഏത് സമയത്ത് വിളിച്ചാലും, ഇന്നൊരു ഗ്രാമപഞ്ചായത്ത് അംഗത്തെ പോലും ഫോൺ ചെയ്താൽ ഫോൺ എടുക്കാൻ ബുദ്ധിമുട്ടുന്ന ഈ കാലഘട്ടത്തിൽ അദ്ദേഹം മുഖ്യമന്ത്രി ആയിരിക്കുമ്പോൾ അർദ്ധരാത്രിയാണെങ്കിലും ഏത് സമയത്ത് ഫോൺ ചെയ്താലും അങ്ങേ അറ്റത്ത് ഹലോ എന്ന് പറയുന്ന ഒരു ഉമ്മൻചാണ്ടി ഉണ്ടായിരുന്നു കേരളത്തിനകത്ത് എന്ന് പറയുമ്പോൾ നമുക്ക് വലിയ അഭിമാനമാണ്. അദ്ദേഹം ഒരു കോൺഗ്രസിൻ്റെ നേതാവായിരുന്നു പറയുമ്പോൾ നമ്മുടെ പാർട്ടിക്ക് വലിയൊരു അഭിമാനമാണ്. അദ്ദേഹത്തെ പോലെ ആവാൻ ഈ ലോകത്ത് ആർക്കും സാധിക്കില്ല. കാരണം ഊണവും ഉറക്കവുമില്ലാതെ മണിക്കൂറുകളോളം ഈ ലോകം മുഴുവൻ സഞ്ചരിച്ച് പാവപ്പെട്ട ആളുകളെ കണ്ട് ആ ആളുകളുടെ പ്രശ്നങ്ങൾ കേട്ട് അവർക്ക് പരിഹാരം ആ സമയം തന്നെ കണ്ടെത്താൻ സാധിക്കുന്ന ഒരു ഭരണാധികാരി.
നമുക്കറിയാം, ജനസമ്പർക്ക പരിപാടി നമ്മൾ ആരും മറന്നിട്ടില്ല. നമ്മുടെ എല്ലാ നാട്ടിലുള്ള, നമ്മുടെ പ്രദേശത്തുള്ള ആളുകളെ കൊണ്ടുപോയി അവർക്ക് വേണ്ട ആനുകൂല്യങ്ങൾ ജനസമ്പർക്ക പരിപാടിയിൽ ഒരു വില്ലേജ് ഓഫീസർ ചെയ്യുന്ന പണിയെന്ന് മറ്റ് രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽപ്പെട്ട ആളുകൾ അവഹേളിച്ചപ്പോഴും അദ്ദേഹത്തെ കുറ്റപ്പെടുത്തിയപ്പോഴും അദ്ദേഹത്തെ കല്ലെറിഞ്ഞപ്പോഴും അദ്ദേഹം പറഞ്ഞത്, ഞാൻ ഈ നാടിനു വേണ്ടി, ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു മുഖ്യമന്ത്രിയായിരിക്കും. നിങ്ങൾക്കെന്നെ വിമർശിക്കാം, നിങ്ങൾക്കെന്നെ എതിർക്കാം, നിങ്ങൾക്ക് എനിക്കെതിരെ സംസാരിക്കാം, പക്ഷേ ഞാൻ എൻ്റെ ജോലി ചെയ്യുമെന്ന് പറഞ്ഞ മുഖ്യമന്ത്രിയായിരുന്നു ശ്രീമാൻ ഉമ്മൻചാണ്ടി. അതുപോലെ തന്നെ ഇന്ന് വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ട ഒരു പദ്ധതി വിഴിഞ്ഞം തുറമുഖ പദ്ധതി. അദ്ദേഹത്തിൻ്റെ ആ നിയമസഭയിലെ പ്രസംഗം കേട്ടാൽ രാഷ്ട്രീയം ഇഷ്ടപ്പെടുന്ന ഏത് രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ട ആളായിക്കോട്ടെ, അതേ രാഷ്ട്രീയം ഇഷ്ടപ്പെടുന്ന ഏതൊരു വ്യക്തിയും ഇത്ര ഇച്ഛാശക്തിയുള്ള ഒരു ഭരണാധികാരി. അദ്ദേഹം പറഞ്ഞത്, നിങ്ങൾ ഇതിനെതിരെ വിമർശിച്ചോളൂ, നിങ്ങളിതിന് അഭിപ്രായം പറഞ്ഞോളൂ, നിങ്ങൾക്ക് പറയാനുള്ളതെല്ലാം പറയാം, നിങ്ങൾക്കിതിന് ആരോപണങ്ങൾ ഉന്നയിക്കാം, പക്ഷേ വിഴിഞ്ഞം തുറമുഖ പദ്ധതി നടപ്പിലാക്കിയിരിക്കുമെന്ന് പറയാനുള്ള ഇച്ഛാശക്തി.
DCC general secretary Venugopala Menon അനുസ്മരണ സമ്മേളനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഭക്ഷ്യക്ഷാമം ഉണ്ടായിരുന്ന സമയമാണ്. അന്ന് ഓണത്തിന് KSU, അന്നത്തെ KSU നമ്മുടെ നമ്പൂതിരിപ്പാടിൻ്റെ ഗവൺമെൻറ്റാണ്. ആ ഗവൺമെൻറ്റിൻ്റെ കാലത്ത് KSU വളരെ ശക്തമായിരുന്നു. ആ ഗവൺമെൻറ്റിൻ്റെ തെറ്റായ വിദ്യാഭ്യാസ നയങ്ങൾക്കെതിരായി ശക്തമായി പോരാടി കൊണ്ടിരിക്കുന്ന ആ സമയത്ത് തന്നെ സൃഷ്ടിപരമായ അല്ലെങ്കിൽ ജനങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള കാര്യങ്ങളിൽ കൂടി അദ്ദേഹത്തിൻ്റെ ശ്രദ്ധ ഉണ്ടായിരുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഓണത്തിന് ഒരു പറ നെല്ല് എന്നുള്ള ഒരു മുദ്രാവാക്യം 1967 ഓണത്തിന് മുൻപ് ഇതുപോലെയുള്ള ജൂലൈ മാസത്തിലാണ് അദ്ദേഹം അങ്ങനൊരു ആഹ്വാനം നടത്തിയത്. ആ പരിപാടിക്ക് മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ് അതിനെ പിന്താങ്ങേണ്ടതായിട്ട് വന്നു. സമ്മർദ്ദം മൂലം കേരളത്തിലെ അന്നത്തെ സാഹചര്യം അനുസരിച്ച് അതിനെ പിന്താങ്ങേണ്ടതായിട്ട് വന്നു. പ്രത്യേകിച്ച് അന്നത്തെ കൃഷി വകുപ്പ് മന്ത്രി CPIയുടെ നേതാവായിരുന്ന MM ഗോവിന്ദൻ നായർ ആ പദ്ധതിയെ കയ്യഴിച്ച് സഹായിച്ചു. ഗവൺമെൻറ്റിൽ നിന്ന് തന്നെ വിത്ത് ഓരോ സ്കൂളുകളിലും കൃഷി നടത്താൻ നേതൃത്വം. ഞാനിതിവിടെ സൂചിപ്പിച്ചത് അദ്ദേഹം രാഷ്ട്രീയ പ്രവർത്തനം തുടങ്ങിയ അതിനു മുൻപ് തന്നെ ബാലജന സംഘത്തിലും മറ്റുള്ള കാര്യങ്ങളുണ്ട്. അന്ന് മുതൽക്ക് തന്നെ രാഷ്ട്രീയ പ്രവർത്തനത്തിനോടൊപ്പം നമുക്ക് എല്ലാവർക്കും അറിയാം, രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ, രാഷ്ട്രീയ പ്രവർത്തനം രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ അതിൻ്റെ മുഖ്യമായിട്ടുള്ള അതിൻ്റെ ആദർശം.
T M Krishnan, T A Radhakrishnan, T Gopalakrishnan, Vinod Panthaladi, Saritha Prabhakaran, T A Kesavankutty, Santhosh Cherian, Sudevan Pallath, Ashraf, Suresh Kalamandalam, Gopan Nambiath തുടങ്ങിയവർ പ്രസംഗിച്ചു. CCV news, Chelakkara.